ആർഭാടങ്ങളൊന്നുമില്ലാത്ത സിമ്പിളായി നബി തങ്ങളുണ്ടാക്കിയ ആ വീട് പൊളിച്ചു കളഞ്ഞ് മദീന പള്ളിയുടെ വികസനം നടക്കാൻ പോകുന്ന കാലം, മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം, ഫുഖഹാഉ സബ്അയിൽ മദീനയിലെ പ്രഗത്ഭരായ 7 ഫുഖഹാക്കളിൽ മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു മാത്രമാണ് പറഞ്ഞത്, ആ വീട് പൊളിക്കല്ലേ, പള്ളി നമുക്ക് വീതി കൂട്ടാം, പക്ഷേ ഹബീബിന്റെ വീട് പൊളിക്കല്ലേ. പിൻഗാമികളായ ആളുകൾ ഹബീബിനോട് സലാം പറയാൻ മദീനത്തേക്ക് വരും, മുത്തുനബിയുടെ പള്ളിയിൽ നിസ്കരിക്കാൻ ആളുകൾ വരും. അവർ ലോകത്തിന്റെ മുക്കുമൂലകളിൽ നിന്ന് അഷ്റഫുൽ ഖൽഖിനോട്, ഹബീബായ നബി തങ്ങളോടുള്ള സ്നേഹം കാണിക്കാൻ വേണ്ടി വരുമ്പോൾ ആ വീട് അങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് കാണാമല്ലോ എത്രയാണ് ഹബീബിന്റെ ജീവിതത്തിന്റെ, നബി തങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയായിരുന്നു ഹബീബിന്റെ വീട്, ഹബീബിന്റെ ജീവിതകാലത്ത് എന്തായിരുന്നു വീട്ടിലെ സാമഗ്രികൾ, അതുകൊണ്ടത് പൊളിക്കല്ലേ, അത് പൊളിക്കല്ലേ എന്ന് മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു ഫത്വ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്കി മുഴുവൻ ഫുഖഹാക്കളും പള്ളിയുടെ വികസനം നടക്കട്ടെ എന്ന് പറയുകയും മഹതിമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീന്റെ എല്ലാ ഹുജറകളും പൊളിച്ചു മാറ്റി അവിടെ പള്ളി വികസിപ്പിക്കുകയാണുണ്ടായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവരാരുടെയും മുഖത്ത് മണ്ണ് വാരി എറിയൂല. അള്ളാഹുവിന്റെ ഹബീബ് സൗമ്യമായിട്ടല്ലാതെ വീട്ടുകാരോട് പെരുമാറുന്നില്ല. പുരുഷന്മാർ അധ്വാനിക്കുന്നവരാണ്, വിയർപ്പൊഴുക്കുന്നവരാണ്, ചെലവ് കൊടുക്കുന്നവരാണ്, അവരാണ് സംരക്ഷണം കൊടുക്കേണ്ടവർ. ഭാര്യമാരെ ഹോസ്പിറ്റലിൽ എത്തിക്കേണ്ടത്, അവരെ സംരക്ഷിക്കേണ്ടത്, അവർക്ക് അന്നവും വെള്ളവും വെളിച്ചവും തണലും അവർക്ക് മഴ കൊള്ളാതെ, സൂര്യപ്രകാശം തട്ടാതെ, അല്ലെങ്കിൽ വെയിൽ കൊള്ളാതെ താമസിക്കാൻ പറ്റുന്ന വീട്, ഇത് സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത് ഭർത്താവിന്റെ ബാധ്യതയാണ്. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ. അതുകൊണ്ടാണ് പെണ്ണുങ്ങളെക്കാൾ സ്ത്രീകളെക്കാൾ പുരുഷന്മാർക്ക് അള്ളാഹു ഒരു പടി അള്ളാഹു സ്ഥാനം കൊടുക്കാൻ കാരണം ബിമാ അൻഫഖൂ, അള്ളാഹു ആദരിച്ചതിന്റെ പേരിലും പിന്നെ അവർ ചെലവ് കൊടുക്കുന്നവരാണ്. ചെലവ് കൊടുക്കുന്നവരാകുമ്പോൾ ഒരധികാര പ്രയോഗം വരും. ചെലവിന് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് കേട്ടുകൂടെ എന്നൊരു സ്വരം വരും. ചെലവിന് കൊടുക്കുമ്പോൾ ഒരധികാരം അവിടെ തോന്നിത്തുടങ്ങും. ചെലവിന് കൊടുക്കുന്ന ആളുകളാകുമ്പോൾ ഞാൻ പറഞ്ഞവിടെ നടക്കണ്ടേ എന്നൊരു ഭാവം വരും. എന്നാൽ ഇങ്ങനെ ഒരു ഭാവമോ ഇങ്ങനെ ഒരു അധികാരമോ സ്വന്തം കുടുംബത്തോട് കാണിക്കാതെ എല്ലാം ക്ഷമിച്ചും പൊറുത്തും ഹബീബായ നബി ഞങ്ങൾ പറയുമായിരുന്നു, നിങ്ങൾ ഒരാളും ഒരു പെണ്ണിനെയും വെറുക്കരുതേ, ഒരു ഭാര്യയെയും നിങ്ങളാരും വെറുക്കരുതേ. ലാ യഫ്രികു മുഅ്മിനുൻ മുഅ്മിനാ ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ മിൻഹാ ആഖർ. നിങ്ങളുടെ ഭാര്യയുടെ ഒരു സ്വഭാവം നിങ്ങൾക്ക് പിടിക്കാതെ വരികയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വരികയും ചെയ്യുകയും നിങ്ങൾ ദേഷ്യപ്പെടുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആരും നിങ്ങളുടെ ഭാര്യയെ അതിന്റെ പേരിൽ ത്വലാഖ് ചൊല്ലരുതേ, അവളെ ഒഴിവാക്കരുതേ. ഇൻ കരിഹ മിൻഹാ ഖുലുഖൻ റളിയ ആഖർ. നിങ്ങൾക്കവരുടെ ഒരു സ്വഭാവം പിടിച്ചില്ലെങ്കിൽ പ്രശ്നമാക്കരുത്. നിങ്ങൾക്കവരുടെ മറ്റൊരു സ്വഭാവം കാണുമ്പോൾ അവരോട് ഇഷ്ടം തോന്നും. എല്ലാ സ്വഭാവവും ഇഷ്ടപ്പെടാൻ കഴിയില്ലല്ലോ. അതുകൊണ്ടാണ് ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരാൾ തന്റെ ഭാര്യയെ ത്വലാഖ് ചൊല്ലുന്ന വിഷയവുമായി സമീപിച്ചപ്പോ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചുവല്ലോ, എന്തേ ത്വലാഖ് ചൊല്ലാൻ കാരണം, എന്തേ പ്രശ്നമാവാൻ കാരണം? അയാൾ പറഞ്ഞു, വളരെ വളരെ ഒരു ഒളിമറയും ഒന്നുമില്ലാതെ വളരെ ഫ്രാങ്കായിട്ട് പറഞ്ഞു, അമീറുൽ മുഅ്മിനീനെ, ലാ ഉഹിബ്ബുഹാ, എനിക്കവളോട് സ്നേഹം തോന്നുന്നില്ല അമീറുൽ മുഅ്മിനീനെ. മനസ്സിലൊരു സ്നേഹം തോന്നണ്ടേ, എനിക്കവളോട് സ്നേഹം തോന്നുന്നില്ല, അതുകൊണ്ട് എനിക്കവളെ വേണ്ട എന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടെ നിൽക്കുന്ന് പറഞ്ഞ് വടിയെടുക്കാൻ പോയി മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ആ വടിയുമായി വന്നിട്ട് ചോദിച്ചു, അകുല്ലുൽ ബുയൂതി ബുനിയ അലൽ ഹുബ്ബ്, നീ വിചാരിക്കുന്നുണ്ടോ എല്ലാ ഭാര്യയും ഭർത്താവും പ്രേമത്തിലാണെന്ന്? നീ വിചാരിക്കുന്നുണ്ടോ എല്ലാ വീടുകളും സ്നേഹത്തിലാണ് നിൽക്കുന്നതെന്ന്? നിനക്ക് സ്നേഹം തോന്നിയാലും ഇല്ലെങ്കിലും അവൾ നിന്റെ ഭാര്യയാണ്, നീ അവളെ സംരക്ഷിക്കേണ്ടവളാണ്, അതിന്റെ പേരിൽ നിനക്ക് ത്വലാഖ് ചൊല്ലാൻ പാടില്ലെന്ന് പറഞ്ഞ് ആ മനുഷ്യനെ വടിയെടുത്ത് പേടിപ്പിക്കുകയായിരുന്നു മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അകുല്ലുൽ ബുയൂതി ബുനിയ അലൽ ഹുബ്ബ്, എല്ലാ വീട്ടിലും എപ്പോഴും സ്നേഹം, അതൊന്നും പ്രതീക്ഷിക്കുക കഴിയില്ല. അത് കാമുകന്മാർക്കേ കൊടുക്കാൻ കഴിയൂ, അത് പൂവാലന്മാർക്കേ കൊടുക്കാൻ കഴിയൂ. അവർക്കത് വളരെ കുറഞ്ഞ നേരത്തേക്കാണത്. നിത്യമായി ജീവിക്കുന്ന, എന്നും മന്തിയുറങ്ങുന്ന ഒരു വീട്ടിൽ എപ്പോഴും റൊമാൻറ്റിക് ആയിട്ടൊരു മനുഷ്യന് പെരുമാറാൻ കഴിയില്ല, സ്വാഭാവികമല്ലേ? അതിന്റെ പേരിലൊക്കെ ഭാര്യയെ വേണ്ടെന്ന് വെക്കുകയാണോ? മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഹബീബിന്റെ ആ ജീവിതമാണ് നമ്മൾ മാതൃകയാക്കുന്നത്. സ്വഹാബിമാർ മാതൃകയാക്കി, എന്നാലും സ്വഹാബിമാരും ഹബീബിന്റെ അത്ര എത്താൻ അവരെ കൊണ്ട് കഴിയില്ല, നമ്മളെ കൊണ്ട് അത്രയും കഴിയില്ല. എന്നാലും നമ്മൾ പരിശ്രമിക്കേണ്ടവരാണ്. ഹബീബിന്റെ സ്വഹാബിമാരിൽ സ്വർഗത്തിലേക്ക് പോകുമെന്ന് നബി തങ്ങൾ സന്തോഷവാർത്ത അറിയിച്ച സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, സഅദിൻ സഈദിൻ സുബൈരിൻ എന്ന് പറഞ്ഞ സുബൈർ ഇബ്നുൽ അഷ്റത്തുൽ മുബശ്ശരീങ്ങളിലെ മഹാനായ ഇമാം ബൂസീരി റഹ്മഹുള്ള ബുർദയുടെ അവസാന ഭാഗം ആ നാല് ഖലീഫമാരെയും അഷ്റത്തുൽ മുബശ്ശരീങ്ങളെയും പറഞ്ഞ് ഹബീബായ നബി തങ്ങളെ തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുന്ന ഭാഗം വളരെ മനോഹരമല്ലേ? ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا رب بالمصطفى يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. മഹാനായ ബാബാട് ഉസ്താദ് അവറുകൾ പോവാണ്. ഉസ്താദിന് ക്ഷീണവും പ്രയാസമുള്ളത് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹു അല്ലാഹു സലാമത്ത് നൽകട്ടെ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റേക്ക്, ഒന്ന് ഉസ്താദിനുള്ള ഇഹ്തിറാമിന്, പിന്നെ നിങ്ങൾക്ക് ഒന്ന് കുറേ നേരം ഇരിക്കുന്നു, ഒന്ന് കൈകാലുകളൊക്കെ ഒന്ന് ആ വേദനയും തരിപ്പൊക്കെ ഒന്ന് പോവാനും ഇൻഷാ അല്ലാഹ്. ഉസ്താദ് പോവാണ്, ആരും ബുദ്ധിമുട്ടാക്കരുത്, വഴി സൗകര്യം ചെയ്ത് കൊടുക്കുക. മൂന്ന് സ്വലാത്ത് ചൊല്ലാം. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുകൂടെ اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒന്നുകൂടെ اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹു നമ്മുടെ സ്വലാത്തുകളെ സ്വീകരിക്കട്ടെ. ഹബീബിന്റെ റൗദയിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കട്ടെ. മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് അല്ലാഹു നമുക്ക് നൽകട്ടെ. അല്ലാഹുവിന്റെ കാവലും റബ്ബിന്റെ തുണയും അല്ലാഹു നമുക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വന്നു പോകുന്ന എല്ലാ തെറ്റുകളും അല്ലാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിനെ കടന്നു പോവാൻ ഫ്രീ ആക്കി കൊടുക്കുക, കൈപിടിച്ച് ബുദ്ധിമുട്ടാക്കരുത് ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇരിക്കുക. അവിടെ ഇരിക്കാൻ സൗകര്യമില്ലാതെ വിഷമിക്കുന്നവരൊക്കെ ഉണ്ട്. നമുക്കൊന്ന് രണ്ട് കാർപ്പറ്റ് കിട്ടുമെങ്കിലേ, ഒരു താർപ്പായ എന്തുണ്ടെങ്കിൽ ഇവിടെ വിരിച്ചാലേ കുറെ ആളുകൾക്ക് ഈ ഫ്രണ്ടിൽ പേപ്പറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സിദ്ദിഖ് ഭായി ഇവിടെ ഉണ്ടെങ്കിൽ കുറച്ച് ആളുകളുടെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ പരിസരത്തുനിന്നും ഒക്കെ ചുറ്റുഭാഗത്തു നിന്നൊക്കെ ആളുകൾ എത്തിയിട്ടുണ്ട്. അതിനിപ്പോ നമ്മുടെ അമ്പലപ്പാട്ട് എന്താ പറയല്, അമ്പലപ്പാട്, അവിടെ നിന്നൊരു ബസ് ആൾക്കാർ വന്നു ഞാൻ അറിഞ്ഞു. മാഷാ അല്ലാഹ്. വീണ്ടും നമ്മുടെ പരിസരത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട്. അള്ളാഹു നിങ്ങളുടെ വരവും തിബ്തും ത്വാബ മംശാകും തബവ്വഅ്തും മിനൽ ജന്നതി മൻസില എന്ന് മലക്കുകൾ നമ്മളോടൊരു പരിപാടി കഴിയുമ്പോൾ പറയുന്ന ഒരവസ്ഥയുണ്ട്. നിങ്ങൾ നന്നായി, നിങ്ങളുടെ വരവ് നന്നായി, നിങ്ങൾക്ക് സ്വർഗത്തിലൊരു വീടൊരുങ്ങിയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സ്വീകരിക്കുന്ന ഒരു മജ്ലിസായി നമ്മുടെ മജ്ലിസിനെ അള്ളാഹു മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.